അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ഐറ്റംസ് 3 പീസാണ്. കാവ്യ ബസുവിൻ്റെ നല്ല ഐറ്റംസ് കാണിക്കുന്നുണ്ട്. XXL, XXXL, അതേപോലെ തന്നെ ഓപ്പൺ ഇല്ലാത്ത ഒരു ഐറ്റം നമ്മൾ ടോപ്പ് 3 പീസ് കാണിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പാറ റോട്ടിൽ റൈഹാന ഹോസ്പിറ്റലിന് സമീപമാണ്. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് എഴുതിയിട്ട് വിടുക, അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുമ്പോൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല, ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ വിടുക. അപ്പോൾ അതിൽ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അഥവാ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഓപ്ഷൻ ഉള്ളത് കേട്ടോ. പിന്നെ അതേപോലെ ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ റേറ്റിനാണ് സാധനങ്ങളൊക്കെ തരിക. അപ്പോൾ ഈ ഐറ്റംസ് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതായിട്ട് കാണിക്കുന്നത് നല്ലൊരു അടിപൊളി 3 പീസ് തന്നെയാണ് കാവ്യ ബസ്വിനുടെ. ഇതിൽ XXL, XXXL available ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരെ അറിയാമല്ലോ, XLൻ്റെ 42 വരും, XXL 44 chest വീതി, XXXL 46 chest വീതി. ലെങ്ത്ത് വരും ഒക്കെ 44 തന്നെയാണ് വരിക കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 44ആണ്. പിന്നെ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരിക 38-ൻ്റെ ഉള്ളിലാണ് വരിക കേട്ടോ. ഇതാണ് നല്ലൊരു ഐറ്റംസ്. റേറ്റ് വരെ വെറും 550 രൂപ മാത്രം. ഷിപ്പിംഗ് ഫ്രീ ആണ് 2 പീസിന് കേട്ടോ. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് 10 കളർ അവൈലബിൾ ആണ്. ഇപ്പോൾ XXL, XXXL available ആണ്. ചില ഐറ്റംസിൽ XL ഉണ്ട്. അപ്പോൾ ചോദിച്ചാൽ മതി, XL ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, XL ഉണ്ടോ എന്നുള്ളത് അപ്പോൾ പറയാം കേട്ടോ. അതേപോലെ തന്നെ ലാർജ്, മീഡിയം ലാർജിൻ്റെ ഒരു ഐറ്റം നമ്മൾ ഇതിന് ശേഷം കാണിക്കാണ്ട് അതും കൂടി കാണിച്ചു തരാം. അതേപോലെ നല്ല നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ വന്ന് പോയിട്ട് കാണും. നല്ല ഷാൾ നൈറ്റിൻ്റെ അടിപൊളി വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വാട്സപ്പ് കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതിലിടുന്ന ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. ഇതിനെ പറ്റി ഇത് നല്ലൊരു ഐറ്റംസാണ്. കളറ് പോയി ചുരുങ്ങിയ ഒന്നുമില്ല കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് 3 പീസാണ്. വെറും 550 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് വരുന്നത് 2 പീസിന് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ ഒരു നീല കളറാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുള്ളുണ്ട്. ഒക്കെ നല്ല അടിപൊളി കംപ്ലൈൻറ്റ് ഇല്ലാത്ത നല്ല സൂപ്പർ ഐറ്റംസ് ആണ് ഇതൊക്കെ. അതിൻ്റെ ഒരു വൈറ്റ് നീരും കൂടിയുള്ള കളറാണിത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഐറ്റംസുമാണ്. ഇത് ഒരുപാട് ആൾക്കാർ ഇതിന് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ റീസ്റ്റോക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. അതേപോലെ തന്നെ ഓപ്പൺ ഇല്ലാത്ത മീഡിയം ലാർജിൻ്റെ ഒരു ഐറ്റംസ് നമുക്ക് കാണിക്കാണ്ട്.
സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഒക്കെ നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോപ്പുകൾക്കൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടുകൊള്ളേണ്ടി. എത്ര പീസ് വേണ്ടിച്ചാൽ ഒരു 10 പീസൊക്കെ എടുക്കുമ്പോൾ wholesale റേറ്റിന് സാധനം കിട്ടും കേട്ടോ. ഇത് നല്ലൊരു കോഫി കളറ് മെറൂൺ കളറും ഇല്ലാത്തൊരു കളറാണ് കേട്ടോ. നല്ല കളറ് വെറൈറ്റി കളറുകളാണ്. നെക്സ്റ്റ് ഇപ്പോൾ XL ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട്. ചില കളറുകളിൽ XL short ഉണ്ട്. അപ്പം നിങ്ങൾ ഏത് XL വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കുകയാണെന്നുവെച്ചെങ്കിൽ അത് പറയുക, ഇതിൽ XL ഇല്ലാത്തതെന്നുള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾ സാധനങ്ങൾ റിട്ടേൺ ചെയ്യല്ലാത്ത കാര്യം തന്നെ എന്താ വെച്ചാൽ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കണം കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോ വിട്ടെന്നാൽ ഇത് ക്ലിയർ ചെയ്യാൻ പറ്റും. മറ്റേ നമുക്കത് അറിയില്ലല്ലോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് XL XXL ഐറ്റംസിൻ്റെ മീഡിയം ലാർജാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇത് വരുന്നത് മീഡിയം ആണ് കേട്ടോ. അതിൻ്റെ പാൻറ്റ് ഷാളാണിത്. ഇത് ഓപ്പൺ ഇല്ലാത്തൊരു ഐറ്റംസാണ് കേട്ടോ. ഇവിടെ ഫ്ലീറ്റൊക്കെ വന്നിട്ടുണ്ട്, ഇവിടെ ഒരു ഫ്ലീറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ നല്ല ഫ്ലെയറുള്ള ഐറ്റമാണ്, നല്ലൊരു അടിപൊളി ഐറ്റംസാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരിക വെറും 690 രൂപയാണ് വരിക. മീഡിയം ലാർജാണ് ഇതിൽ സൈസ് വന്നിട്ടുള്ളത്. 690 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഒരു പീസ് എടുത്താൽ ഇത് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. നെക്സ്റ്റ് കളർ ഈ കളറാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു മസ്ലിൻ ക്ലോത്ത് ആട്ടോ. മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്, നല്ല റേറ്റ് വരുന്ന ഐറ്റംസാണ്. നമ്മൾ ഓഫറിനാണ് കൊടുക്കുന്നത്. 690 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. മസ്ലിൻ്റെയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല മാർക്കറ്റൊക്കെ നല്ല റേറ്റുള്ള ഐറ്റംസാണ്. ഇത് വെറും 690 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതിൽ ലാർജ് മീഡിയം ആണുള്ളത്, മീഡിയം ലാർജ്.
ഇത് വന്നിട്ടുള്ളത് മീഡിയം തന്നെയാണ് കേട്ടോ. ഇത് മീഡിയമാണ്. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. അളവ് ഞാൻ പറയാൻ വിട്ടുപോയി. മീഡിയത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി ശ്രദ്ധിക്കണേ. ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് 38 ഇഞ്ചാണ് ജസ്റ്റ് വീതി വന്നിട്ടുള്ളത്. കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ലെങ്ത് എത്ര വരുന്നതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരിക, മീഡിയത്തിൻ്റെ ലെങ്ത് വരിക 46 ഇഞ്ചാണ് വരിക. വിടുത്ത് ഞാൻ പറഞ്ഞല്ലോ 38 ഇഞ്ച് വരും. അതേപോലെ തന്നെ പാൻറ്റിൻ്റെ 37 ഇഞ്ച് വരുന്നുണ്ട്. ഷാളൊക്കെ ഉണ്ടാവും, നല്ല അടിപൊളി ഷാൾ. ഫസ്റ്റ് ഞാൻ നിർത്തി കാണിച്ചില്ല. നല്ല വീതിയും വലിപ്പമുള്ള നല്ല അടിപൊളി ഷാളായിട്ടാണ്. നല്ല സൂപ്പർ ഷാളാണ്. നല്ല മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റാണ്. 690 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ മീഡിയം ലാർജ് അവൈലബിൾ ആണ് കേട്ടോ. ഷിപ്പിംഗ് ഇത് ഒന്നെടുത്താൽ തന്നെ free shipping ആണ്. ഒരു പീസ് എടുക്കുമ്പോൾ free shipping ആണ് കേട്ടോ. ഈ ലാർജ് മീഡിയം മസ്ലിൻ്റെ കാണിക്കുന്നത് ഒരു പീസ് എടുക്കുമ്പോൾ തന്നെ free shipping ആണ്. മീഡിയം ലാർജ് ആണ് ഇപ്പോൾ സൈസ് അവൈലബിൾ ഉള്ളത്. ഇതിലൊരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ. ഒരു 5, 8 കളറുകളുണ്ട് ഇതിൻ്റെ. നെക്സ്റ്റ് റോസ് കളറാണ്. ഇത് വന്നിട്ടുള്ളത് ലാർജാണ് കേട്ടോ. ലാർജ് മീഡിയം ഇതിലുണ്ട്. ഇത് ലാർജിൻ്റെ അളവും കൂടി ഒന്ന് കാണിച്ചു തരാം എത്ര വരുന്നുള്ളത്. ലാർജിൻ്റെ 40 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ലാർജിൻ്റെ ജസ്റ്റ് വീതി വരിക 40 ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചിൻ്റെ ഉള്ളിൽ. പാൻറ്റിൻ്റെ ലെങ്ത് 37 ഇഞ്ചിൻ്റെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് വരുന്നത്. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ചോദിച്ച് ഡൗട്ടൊക്കെ തീർത്തതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വരുന്നത്. ഇതിൻ്റെ മീഡിയം ലാർജും അവൈലബിൾ ഉണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നല്ലൊരു മസ്ലിൻ ക്ലോത്തിൻ്റെ ഐറ്റംസാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഷാളാണ് വരുന്നത്. നല്ല വെറൈറ്റി ഐറ്റംസാണ്. ഇതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. ഇതിലും മീഡിയം ലാർജ് XL-ഉം XXL-ഉം ഈ സൈസിലുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊന്ന് ഓർഡർ തരിക. ഇതിങ്ങനെ വരുന്ന നല്ലൊരു ഐറ്റംസാണ്. ഇത് നല്ല ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്താണ്. Large, medium, XL, XXL ഇതിൽ അവൈലബിൾ ആണ്. ഈ കാണിക്കണ ഇതിന് മാത്രമായിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.